പതിനഞ്ച് ഗ്രാമിൻ്റെ ജിഗ് കേട്ടത്. അപ്പോൾ മുനമ്പത്ത് നിന്ന് വാഴ്മീൻ്റെ കുഞ്ഞടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. രണ്ടു മൂന്ന് പേര് വിളിച്ച് പറഞ്ഞു.
ഗൈസ്, നമ്മളപ്പോൾ മുനമ്പം ബീച്ചിനടുത്തുള്ള പുലിമുട്ടിലാണ് ഇന്ന് ഫിഷിങ്ങിന് വന്നേക്കണത്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് കുറേ ചീനവലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇവിടെ ചീനവല ഒരെണ്ണം താത്തുന്നുണ്ട്. അപ്പം മീനൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരുപാട് ചീനവല ഉണ്ട് അങ്ങേറ്റം വരെ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഞാനിവിടെ വരുമ്പോൾ ഒരുപാട് പേര് നടക്കാനോടാനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ബീച്ച് ഇവിടെ നല്ലൊരു അടിപൊളി ബീച്ചുണ്ട്. ഓരോ ബോട്ട് റൈഡിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലിയായിട്ടൊക്കെ വന്ന് നമുക്ക് ചൂണ്ടിടാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് പതിനഞ്ച് ഗ്രാമിൻ്റെ ജിഗ്ഗാണ് ഞാൻ ഇന്ന് ഉപയോഗിക്കുന്നത്. ഇതിന് രണ്ട് അസിസ്റ്റ് ഹുക്കാണ് ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചാണ് കേട്ടോ. ശരിക്കും ഇതിന് ഒരു ട്രിപ്പിൾ ഹുക്കും ഒരു അസിസ്റ്റ് ഹുക്കാണ് സാധാരണ ഉപയോഗിക്കാറ്. പക്ഷേ ഞാൻ ആ ട്രിപ്പിൾ ഹുക്കിന് പകരം രണ്ട് അസിസ്റ്റ് ഹുക്കാണ് ഇതിന് ഉപയോഗിക്കുക ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ലൂക്കാനയുടെയാണ് ഈ ജിഗ്, ഒരു പതിനഞ്ച് ഗ്രാമിൻ്റെ ജിഗ്. അതുപോലെ തന്നെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ബ്രൈഡ് മാറാൻ മറന്നു. ഇത് ഞാൻ ശരിക്കും ചെമ്പല്ലിയും ഹമൂർ പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ബ്രൈഡാണ്. ഇത് പോയിൻറ്റ് ത്രീ എം എം ഉണ്ട്. ശരിക്കും ടു എം എമ്മിൻ്റെയാണ് ഞാൻ ലോങ് കാസ്റ്റിങ്ങിന് ഉപയോഗിക്കണത്. അങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റി. എന്തായാലും നമുക്കൊന്ന് ഇത് ചെയ്ത് നോക്കാം.
അപ്പോൾ ഒരു ലോങ് കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ആക്ഷൻ കൊടുത്തിട്ട് നമ്മൾ റിട്രൈവ് ആണ് എടുക്കേണ്ടത്. ആ അടിച്ചു, യെസ്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട് നമുക്ക്. ശരിക്കും ഈ സമയത്ത് വാഴ്മീൻ്റെ കുഞ്ഞാണ് ഇപ്പോൾ ഇവിടെ അടിക്കണത്. ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് ശരിക്കും ഒക്ടോബർ ടു ഒരു ഫെബ്രുവരി പകുതി വരെയാണ്. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് കുഞ്ഞുങ്ങൾ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വന്ന് നോക്കിയതാണ്. സാധാരണ നമ്മൾക്ക് ഈ ഈ സീസണിൽ നമുക്കിവിടെ വളരെ കുറവാണ് വലിയ വാഴ്മീൻ അടിച്ചത്. പക്ഷേ ഈ സൈസിലുള്ള ഒരുപാട് വാഴ്മീൻ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഒരുപാട് കയറി. അതുകൊണ്ടാണ് നമ്മളിതിനെ പിടിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വലിയ മീൻ ഈ പ്രാവശ്യം വളരെ കുറവായിരുന്നു. സാധാരണ അല്ലെങ്കിൽ വലിയ മീൻ കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ചെറുതിനൊക്കെ നമ്മൾ വിടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ഈ സീസണിൽ നമുക്ക് ഈ സൈസിലുള്ളത് മാത്രമാണ് കൂടുതലും വന്നത്. നമ്മുടെ ഈ ജിഗിന് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ അസിസ്റ്റ് ഹുക്കായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഹുക്കപ്പ് പക്കയായിരിക്കും. മറ്റേ ഞാനാണെങ്കിൽ ശരിക്കും ട്രിപ്പിൾ ഹുക്ക് ഉപയോഗിച്ചിട്ടില്ല. സാധാരണ എല്ലാവരും ഇവിടെ ട്രിപ്പിൾ ഹുക്ക് ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല ഇത് ജിഗ്ഗിങ്ങാണ് ചെയ്യേണ്ടത്. ശരിക്കും ഞാനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൊണ്ട് ഷോൾഡർ ബോൺ പൊട്ടിയാക്കണ കാരണം നമുക്ക് ജിഗ്ഗിങ് ചെയ്യാൻ പറ്റുന്നില്ല. കൈ നല്ല പെയിനുണ്ട്. അപ്പോൾ ജിഗ്ഗിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതടിക്കാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു വാഴ്മീനും കൂടി അടിച്ചാണ്ട് കേട്ടോ. അപ്പുറം നിൽക്കണ ആ ഭാഗങ്ങളിലൊക്കെ വേറെ വേറെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അവർ ജിഗ്ഗിങ് ചെയ്തിട്ട് അവർക്ക് കുറേ കിട്ടി. നമ്മൾ ഈ ജിഗ്ഗിങ് ചെയ്യാൻ പറ്റാത്ത കാരണമാണ് നമുക്ക് കുറച്ച് കിട്ടണുള്ളൂ.
എന്തായാലും ഈ മീൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഈ മീൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളിത് ആർക്കും കൊടുക്കുകയില്ല. ഇത് നമ്മൾ നിങ്ങൾ സീസണിൽ ഉറപ്പായിട്ട് ഇത് വന്ന് പിടിക്കുകയും ചെയ്യും. കാരണം അത്ര ടേസ്റ്റാണ് ഈ മീൻ. ഇത് ശരിക്കും ഇത് നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യൻ സാൽമൺ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. പുറത്തുള്ള സാൽമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്. നമ്മൾ ലുലുവിലൊക്കെ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ട്, ഒരു ആയിരത്തി എണ്ണൂറ് തൊട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില പുറത്തുള്ള സാൽമണിൻ്റെയൊക്കെ. നമുക്കതേ ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ മൂന്നാമത്തെയാണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മീറ്റ് അത്ര സോഫ്റ്റാണ്, അത്ര ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മാംസം, അതായത് നമ്മുടെ ഇന്ത്യനല്ല പുറത്തുള്ള ഈ സാൽമണിൻ്റെ മാംസം അവർ പച്ചയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. ചോറിന് താഴെ പോയില്ല. താഴെ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഈ നമ്മൾ കൈയിട്ട്, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കൈയിട്ട് പെട്ടെന്ന് എടുക്കരുത്. നമ്മളുടെ കയ്യിൽ അതിൻ്റെ എന്തെങ്കിലും പ്ലെയറോ അല്ലെങ്കിൽ ലിപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം ഈ കല്ലിൻ്റെ ഉള്ളിലൊക്കെ അണലി പോലെയുള്ള പാമ്പുകളുണ്ട്. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ടൂൾസ് ഇല്ലാണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് എടുക്കരുത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ അവർക്ക് കുറേ കിട്ടി. അവർ ജിഗ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇന്ന് ആകെ മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. എന്നാലും നമുക്ക് എന്ന് വെച്ചാൽ ഈ ജിഗിന് നല്ല റിസൾട്ട് ഉണ്ട്. ഈ ജിഗ് നമുക്കത് വാ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ചോ, അടുത്ത സീസണിൽ ഉപയോഗിക്കാം. മാത്രമല്ല ഇത് വറ്റയ്ക്ക് നല്ല റിസൾട്ടുള്ള ജിഗാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.